യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവരും തിരക്കിട്ട് പള്ളിയിലൊക്കെ പോകുന്ന, പ്രാർത്ഥിക്കുന്ന സമയമൊക്കെ ആയിരിക്കും. ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ കുർബാനയോടും നിങ്ങൾ പങ്കെടുത്ത ബലിയായിരിക്കും, പങ്കെടുക്കാൻ പോകുന്ന ബലിയായിരിക്കും.
കുർബാനയോടും നിങ്ങൾ പങ്കെടുത്ത പോകുന്ന ബലിയായിരിക്കും.
നിങ്ങൾക്ക് ഒരു നല്ല ദൈവാനുഗ്രഹം എന്ന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവാനുഗ്രഹം കിട്ടട്ടെ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ദേശത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ദേശത്തെ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ വീടിനെ, അയൽ വ്യക്തികളെ, കുടുംബങ്ങളെ, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ വീടിനെ, കുടുംബങ്ങളെ, എല്ലാ പ്രാർത്ഥനകളും പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ സമയം ഞാൻ വിശ്വസിക്കുകയാണ്, ദൈവം നമ്മളെ തൊടുന്ന സമയമാണെന്നും ദൈവം നമ്മളെ ഏറ്റെടുക്കുന്ന സമയമാണെന്നും.
നിങ്ങൾക്ക് വേണ്ടി ഈ സമയം വിശ്വസിക്കുകയാണ്, ദൈവം നമ്മളെ തൊടുന്ന സമയമാണ്, ദൈവം നമ്മളെ ഏറ്റെടുക്കുന്ന സമയമാണെന്ന്.
അങ്ങനെയാണ് ഓരോ വചനം പറയുമ്പോഴും മനസ്സിൽ ദൈവം തരുന്ന ഉത്തരം, ദൈവം അനേകരെ നേടിയെടുക്കുകയാണ്.
അങ്ങനെയാണ് ഓരോ വചനം പറയുമ്പോഴും ദൈവം തരുന്ന ദൈവം നേടിയെടുക്കുകയാണ്.
അനേകർക്ക് ദൈവം ആരാണ്, ദൈവത്തിൻ്റെ വചനം എന്താണ്, ദൈവത്തിൻ്റെ ശക്തി എന്താണ് എന്നൊക്കെ അറിയാനും അനുഭവിക്കാനും സാധിക്കുന്നുണ്ട്.
ദൈവം ആരാണ്, വചനം എന്താണ്, ദൈവത്തിന്റെ ശക്തി എന്താണ് സാധിക്കുന്നുണ്ട്.
ഇന്ന് ദൈവവചനത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്കൊരുങ്ങുകയാണ്.
ദൈവവചനത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്.
ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലെ 57-ാം അധ്യായം 10-ാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിക്കുകയാണ്, ഒന്ന് വായിക്കുകയാണ്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ 57-ാം അധ്യായം 10-ാമത്തെ വാക്യം ശ്രദ്ധിക്കുകയാണ്, വായിക്കുകയാണ്.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 57:10.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 57:10.
വഴി നടന്ന് നീ തളർന്നു, വഴി നടന്ന് നീ തളർന്നു, എങ്കിലും പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് നീ പറഞ്ഞില്ല.
വഴി നടന്ന് നീ തളർന്നു, വഴി നടന്ന് നീ തളർന്നു, എങ്കിലും വകയില്ലെന്ന് പറഞ്ഞില്ല.
വഴി നടന്ന് നീ തളർന്നു.
വഴി നടന്ന് നീ തളർന്നു,
ഈ പ്രശ്നങ്ങൾ കൊണ്ട്, ഈ പ്രതിസന്ധി കൊണ്ട്, ഈ വെല്ലുവിളി കൊണ്ട് നീ തളർന്നു, തകർന്നു.
പ്രതിസന്ധി കൊണ്ട്, കൊണ്ട് തളർന്നു, തകർന്നു, എന്നിട്ടും പറഞ്ഞില്ല, പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് പറഞ്ഞില്ല.
എന്നിട്ടും പറഞ്ഞില്ല, പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് നീ പറഞ്ഞില്ല. അടുത്ത വാക്യം, ശക്തി വീണ്ടെടുത്തതിനാൽ നീ തളർന്നു വീണില്ല.
അടുത്ത വാക്യം, ശക്തി വീണ്ടെടുത്തതിനാൽ നീ തളർന്നു വീണില്ല.
ശക്തി വീണ്ടെടുത്തതിനാൽ.
ശക്തി വീണ്ടെടുത്തതിനാൽ.
ശക്തി അപ്പോൾ എന്ത് വീണ്ടെടുക്കാൻ പറ്റും?
ശക്തി അപ്പോൾ എന്ത് വീണ്ടെടുക്കാൻ പറ്റും?
എന്താണ് ഈ ശക്തി?
എന്താണ് ഈ ശക്തി?
നിങ്ങൾ കേൾക്കുന്ന വചനം, ദൈവമാകുന്ന വചനം നിങ്ങളുടെ അകത്തേക്ക് വരുന്ന സമയമാണ്.
നിങ്ങൾ കേൾക്കുന്ന വചനം, ദൈവമാകുന്ന വചനം നിങ്ങളുടെ സമയമാണ്.
അതുകൊണ്ടാണ് പറഞ്ഞത്, പ്രതീക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലെന്നൊന്നും നീ പറഞ്ഞില്ല.
അതുകൊണ്ടാ പറഞ്ഞത്, പ്രതീക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും കാര്യമില്ലെന്നൊന്നും പറഞ്ഞില്ല.
അതുകൊണ്ട് ശക്തി നീ വീണ്ടെടുത്തു.
അതുകൊണ്ട് വീണ്ടെടുത്തു.
ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശക്തി വീണ്ടെടുക്കുന്ന സമയമാണിത്.
വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശക്തി സമയമാണിത്.
ശക്തി വീണ്ടെടുക്കുന്ന സമയം.
ശക്തി വീണ്ടെടുക്കുന്ന സമയം.
എൻ്റെ മനസ്സിന്, ശരീരത്തിന് ഒക്കെ ഒരു ശക്തി വേണം.
മനസ്സിന്, ശരീരത്തിന് ശക്തി വേണം.
മനസ്സ് തളരും, ശരീരം തളരും.
മനസ്സ് തളരും, ശരീരം തളരും.
ജീവിതത്തിലെ പ്രയാസങ്ങൾ എണ്ണി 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 നോക്കുന്നവരുണ്ട്.
ജീവിതത്തിലെ പ്രയാസങ്ങൾ എണ്ണി എണ്ണി നോക്കുന്നവരുണ്ട്.
എന്നിട്ട് മനസ്സ് തളർന്നിരിക്കും.
തളർന്നിരിക്കും.
ജീവിതത്തിലെ പ്രതിസന്ധികളെ ഇങ്ങനെ ഓർത്തിരുന്ന് അക്കമിട്ടെണ്ണുന്നവരുണ്ട്.
പ്രതിസന്ധികളെ ഓർത്തിരുന്ന് ുന്നവരുണ്ട്.
എന്നിട്ട് തളർന്ന മനസ്സ്,
തളർന്ന മനസ്സ്,
തളർന്ന ശരീരമൊക്കെയായി ജീവിക്കുന്നവരുണ്ട്.
തളർന്ന ശരീരമൊക്കെ ജീവിക്കുന്നവരുണ്ട്.
ഈ വചനം എഴുതിയിരിക്കാണ്, ശക്തി വീണ്ടെടുത്തതിനാൽ നീ തളർന്നു വീണില്ല.
ഈ വചനം വീണ്ടെടുത്തതിനാൽ തളർന്നു വീണില്ല.
ശക്തി വീണ്ടെടുത്തില്ലായിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് തകർന്നു പോകുമായിരുന്നു.
ഇല്ലായിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് പോകുമായിരുന്നു.
ഞാനിത് വായിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ മനസ്സിൽ കണ്ടിരുന്നു.
ഞാനിത് വായിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിൽ കണ്ടിരുന്നു.
പണ്ട് കാലത്ത് ഒരു വള്ളമുണ്ട്.
പണ്ട് കാലത്ത് ഒരു വള്ളമുണ്ട്.
ആ വള്ളത്തിലൊന്നും മോട്ടോർ ഘടിപ്പിച്ചിട്ടില്ല, ഉണ്ടായിരുന്നില്ല.
ആ വള്ളത്തിലൊന്നും മോട്ടോർ ഉണ്ടായിരുന്നില്ല.
വള്ളം അതിൻ്റെ രണ്ട് സൈഡിലും ഇരിക്കുന്ന ആളുകൾ തുഴ ഉപയോഗിച്ച് തുഴഞ്ഞു പോവുകയാണ് മീൻപിടുത്തത്തിനും മറ്റു കാര്യങ്ങൾക്കും ചെയ്യാറുണ്ടായിരുന്നത്.
വള്ളം രണ്ട് സൈഡിൽ ഇരിക്കുന്ന ആളുകൾ തുഴ ഉപയോഗിച്ച് പോവുകയാണ് കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നത്.
അപ്പോൾ അവരുടെ കൈകൾ
അപ്പോൾ അവരുടെ കൈകൾ
തുഴഞ്ഞ് കൈ മടുക്കും.
തുഴഞ്ഞ് കൈ മടുക്കും.
എന്നാൽ അതിനുശേഷം ഇപ്പോൾ കണ്ടുപിടിച്ചൊരു കാര്യമാണ്, ആ വള്ളത്തോട് മോട്ടോർ ഘടിപ്പിക്കാൻ തുടങ്ങി.
എന്നാൽ അതിനുശേഷം കാര്യമാണ് ആ വള്ളത്തോട് മോട്ടോർ കാര്യമില്ല.
ഇപ്പം തുഴയേണ്ട കാര്യമില്ല, ആ മോട്ടോർ അതിനെ ശക്തിയായി തള്ളിക്കൊണ്ടുപോകും.
മോട്ടോർ അതിനെ തള്ളിക്കൊണ്ടു.
ഇതുപോലെ ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ട വ്യക്തികളെ, നിങ്ങൾ ജീവിച്ചും അധ്വാനിച്ചും പല കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സ് തളർന്നിരിക്കുന്ന, ഇനി മടുത്തല്ലോ, ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണോ, ജീവിക്കണോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വള്ളത്തിനൊക്കെ മോട്ടോർ ഘടിപ്പിക്കുന്നത് പോലെ നിങ്ങൾ അറിയുന്നുണ്ടോ ദൈവം ചില അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് ഘടിപ്പിക്കുന്നത്?
ഇതുപോലെ ദൈവവചനം കേൾക്കുന്ന വ്യക്തികളെ നിങ്ങൾ ജീവിച്ചും അധ്വാനിച്ചും പല കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സ് തളർന്നിരിക്കുന്ന, മുന്നോട്ട് പോണോ ജീവിക്കണോ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ അറിയുന്നുണ്ടോ ചേർത്ത് പഠിപ്പിക്കുന്നത്,
ദൈവം ചില ശക്തി നിങ്ങൾക്ക് തരുന്നത്?
തരുന്നത്,
തളർന്നു പോകേണ്ട, പരാജയപ്പെട്ടു പോകേണ്ട, മനസ്സ് മടുത്തു പോകേണ്ട സ്ഥാനത്ത് ദൈവം ഏതൊക്കെയോ ഒരു ശക്തി, ബലം, പ്രത്യാശ ഘടിപ്പിക്കുക ജീവിതത്തോട്.
സ്ഥാനത്ത് ഏതാണ്ടൊക്കെയോ പ്രത്യാശ
അപ്പോഴാ മുന്നോട്ട് പോണത്, ഇല്ലേ തളർന്നു പോകുമായിരുന്നു.
പോകുമായിരുന്നു.
വള്ളത്തിലൊക്കെ മോട്ടോർ ഘടിപ്പിക്കുന്നത് പോലെ ദൈവം ചിലതൊക്കെ നിന്റെ ജീവിതത്തോട് ചേർത്ത് ഘടിപ്പിച്ചു വയ്ക്കും.
ഇതുപോലെ ചിലതൊക്കെ പഠിപ്പിച്ചു വയ്ക്കും.
ആ ബലം നിന്നെ മുന്നോട്ട് മുന്നോട്ട് നയിക്കും.
നയിക്കും.
പ്രിയപ്പെട്ടവർ, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ, അല്ലെ പള്ളി പോകുമ്പോൾ നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർത്തോ, നിങ്ങൾ വിശ്വാസത്തിൽ കാണാൻ പറ്റും ചിലതൊക്കെ ദൈവം ജീവിതത്തോട് ചേർത്ത് ഘടിപ്പിച്ചു വയ്ക്കുന്നത്.
പ്രിയപ്പെട്ടവർ, ഇന്ന് കേൾക്കുമ്പോൾ, പള്ളിയിൽ പോകുമ്പോൾ നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർത്തോ, വിശ്വാസത്തിൽ കാണാൻ പറ്റും ജീവിതത്തോട് ചേർത്ത് പഠിപ്പിച്ചു വയ്ക്കുന്നത്.
ഈ വള്ളത്തോടൊക്കെ, ഈ ബോട്ടിനോടൊക്കെ ചേർത്ത് ഈ മോട്ടോർ ഘടിപ്പിച്ചാണ് വയ്ക്കുന്നത്, ഉറപ്പിച്ചു വയ്ക്കും.
വള്ളത്തോടൊക്കെ വയ്ക്കുന്നത്, ഉറപ്പിച്ചു വയ്ക്കും.
ആ മോട്ടറാ പിന്നെ ആ വള്ളത്തെ മുന്നോട്ട് കൊണ്ടുപോണത്, നയിക്കുന്നത്, ശക്തി കൊടുക്കും, തള്ളുന്നത്.
ആ മോട്ടറാ ആ വള്ളത്തെ കൊണ്ടുപോകണം തള്ളുന്നത്.
ദൈവത്തിൻ്റെ വചനം നിങ്ങളെ പുറകോട്ട് കൊണ്ടുപോകുന്നതല്ല, മുന്നോട്ട് കൊണ്ടുപോകുന്നതാ.
ദൈവത്തിന്റെ വചനം കൊണ്ടുപോകുന്നതല്ല, മുന്നോട്ട് പോകുന്നത്.
അതിനായി വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തോട് ഇങ്ങനെ ചേർത്ത് ഘടിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത് ദൈവം ജീവിതത്തിലേക്ക് വരുമ്പോൾ മാറാൻ തുടങ്ങും.
വചനമായ ദൈവം ജീവിതത്തിൻ്റെ അകത്തേക്ക് വരുമ്പം ഇരുട്ട് മാറാൻ തുടങ്ങും. ഭവനത്തിൽ കയറി വരുമ്പോൾ ആ ഭവനത്തിൻ്റെ അസ്വസ്ഥതകൾ മാറാൻ തുടങ്ങും.
കയറി വരുമ്പോൾ ആ ഭവനത്തിന്റെ അസ്വസ്ഥതകൾ മാറാൻ തുടങ്ങും.
ഞാനിന്ന് പറയട്ടെ, ദൈവവചനം ഇന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ അകത്തൊരു ദൈവീക ചലനങ്ങൾ ചലിക്കുന്നൊരു ചില ഓളങ്ങളുണ്ട്.
എന്ന് പറയട്ടെ, ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഓളങ്ങളുണ്ട്.
ഒരു വെള്ളത്തിലേക്ക്, ഒരു കുളത്തിലേക്ക് ഒരു കല്ലിട്ടാൽ അതിൻ്റെ ഓളങ്ങൾ അതിൻ്റെ അറ്റം വരെയും ചെല്ലുന്നതുപോലെ അതിനറ്റം വരെ ചെല്ലുന്നത് പോലെ ഈ വചനം എൻ്റെ ശബ്ദത്തിലൂടെ കർത്താവെ അങ്ങയുടെ അനുഗ്രഹത്തിൽ ഈ വചനം ഓരോ മനുഷ്യ ഹൃദയങ്ങളിലും ഇടുകയാണ്, ഓരോ കുടുംബങ്ങളിൽ അത് ഇടുകയാണ്.
കല്ലിട്ടാൽ ഓളങ്ങൾ പോലെ ഈ വചനം ശബ്ദത്തിലൂടെ ഓരോ ഇടുകയാണ്, ഇടുകയാണ്.
അതിൻ്റെ ആ ശക്തിയുടെ ഓളങ്ങൾ, ആ അനുഗ്രഹത്തിൻ്റെ ഓളങ്ങൾ വീട്ടിലുള്ള എല്ലാവർക്കും, ആ വീടിൻ്റെ ഓരോ മുറികളിലും, ആ താമസിക്കുന്ന ഓരോ വ്യക്തികളിലും ഈ ഓളങ്ങൾ അനുഗ്രഹത്തിൻ്റെ സഹായമായി മാറട്ടെ.
അതിൻ്റെ ആ ഓളങ്ങൾ, ഓളങ്ങൾ എല്ലാവർക്കും മുറികളിലും വ്യക്തികളിലും ഓളങ്ങൾ സഹായമായി മാറട്ടെ,
ഈ ഓളങ്ങൾ അനുഭവിക്കാൻ കഴിയട്ടെ.
കഴിയട്ടെ.
ദൈവവചനമാകുന്ന അനുഗ്രഹത്തിൻ്റെ കാര്യമാ ജീവിതത്തിൽ വന്ന് വീണത്.
വചനമാകുന്ന അനുഗ്രഹത്തിന്റെ കാര്യമാണ് വീണത്.
പ്രതീക്ഷയോടെ ഇരുന്നേ, കുറച്ചുകൂടെ ബലത്തോടെ ഇരുന്നേ.
പ്രതീക്ഷയോടെ ഇരുന്ന് ബലത്തോടെ
ഇന്ന് 57-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം, വഴി നടന്നു നീ തളർന്നു.
വാക്യം, നീ തളർന്നു, സത്യമാണ്.
സത്യമാണ്. വഴി നടന്ന് ജീവിച്ച് ഈ കാര്യങ്ങൾ കണ്ടും കേട്ടും തളർന്നു.
വഴി നടന്ന് ജീവിച്ച് തളർന്നു, എന്നാലും പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് നീ പറഞ്ഞില്ല.
എന്നാലും പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് നീ പറഞ്ഞില്ല. അപ്പൊ എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, കാര്യങ്ങളൊക്കെ നന്നായി വരും, ദൈവം സഹായിക്കുമെന്നാണ് നീ മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നന്നായി വരും, കൊണ്ടിരിക്കുന്നത്
ശക്തി വീണ്ടെടുക്കാൻ തുടങ്ങുവാണ്.
തുടങ്ങുവാണ്.
ഒന്ന് പറഞ്ഞേ, ഞാൻ ശക്തി വീണ്ടെടുക്കുന്നു, എൻ്റെ ദൈവത്തിൽ നിന്നുള്ള ശക്തിയെ ഞാൻ വീണ്ടെടുക്കുന്നു, അതെനിക്ക് മുന്നോട്ട് പോകാൻ ആവശ്യമാണ്.
ശക്തി വീണ്ടെടുക്കുന്നു, ദൈവത്തിനുള്ള ശക്തിയെ ഞാൻ വീണ്ടെടുക്കുന്നു, ആവശ്യമാണ്.
മനുഷ്യർ തരുന്ന ശക്തി കൊണ്ട് 10 സ്റ്റെപ്പ് വെക്കാനൊക്കത്തില്ല, എന്നാൽ ദൈവം തരുന്ന ശക്തി കൊണ്ട് നാളുകൾ മുന്നോട്ട് പോകാൻ പറ്റും, വർഷങ്ങൾ ജീവിക്കാൻ കഴിയും.
ശക്തി കൊണ്ട് സ്റ്റെപ്പ് വെക്കാനൊക്കത്തില്ല, മുന്നോട്ട് പോകാൻ പറ്റും, ജീവിക്കാൻ കഴിയും.
ദൈവം തരുന്ന ശക്തി കൊണ്ട്, ദൈവം തരുന്ന അനുഗ്രഹം കൊണ്ട്, ദൈവം തരുന്ന അത്ഭുതകരമായ ഇടപെടൽ കൊണ്ട് അത്ഭുതകരമായ കാര്യങ്ങൾ മുന്നോട്ട് നയിക്കാൻ പറ്റും.
ശക്തി കൊണ്ട്, ദൈവം തരുന്ന അനുഗ്രഹം കൊണ്ട്, ദൈവം തരുന്ന ഇടപെടൽ കൊണ്ട് നയിക്കാൻ പറ്റും.
ശക്തി വീണ്ടെടുത്തതിനാൽ ഞാൻ തളർന്നില്ല.
വീണ്ടെടുത്തതിനാൽ,
ഈ വചനം കേട്ടതിനാൽ, ഈ വചനത്തിന് അനുഗ്രഹം ഞാൻ അനുഭവിക്കുന്നതിനാൽ ദിവസേന ഞാൻ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു.
കേട്ടതിനാൽ, അനുഭവിക്കുന്നതിനാൽ ദിവസേന പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ഈ വചനത്തിൽ നിന്ന് ഇന്ന് നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിച്ചു.
അനുഗ്രഹത്തിനായി ഒരുങ്ങാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ ഉണ്ടായിരിക്കട്ടെ.
തളർന്നു വീഴേണ്ടവരായിരുന്നു, തകർന്നു പോകേണ്ടവരുമായിരുന്നു.
ായിരുന്നു, ായിരുന്നു, പക്ഷേ
പക്ഷേ നിങ്ങൾ ശക്തി വീണ്ടെടുത്തിരിക്കുന്നു.
വീണ്ടെടുത്തിരിക്കും.
ഇന്ന് ഈ വചനത്തോട് ചേർത്ത് വയ്ക്കുന്ന പല ജീവിതങ്ങളുമുണ്ട്.
പല ജീവിതങ്ങളുമുണ്ട്,
ഇതുപോലൊക്കെ ചിന്തിച്ചു കൂട്ടുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ട്.
ഒത്തിരി സാഹചര്യങ്ങളുണ്ട്.
തളർന്നുപോയി മനസ്സുകൊണ്ട്, ഒരു സമാധാനവും എവിടുന്നും കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ ചിന്തിക്കുന്നവരുണ്ട്.
തളർന്നുപോയി, മനസ്സുകൊണ്ട് സമാധാനവും എന്നൊക്കെ പറഞ്ഞാൽ ചിന്തിക്കുന്നവരുണ്ട്.
പക്ഷെ നിങ്ങൾ ശക്തി വീണ്ടെടുത്തിരിക്കുന്നു.
വീണ്ടെടുത്തിരിക്കുന്നു.
ഈ വചനം കേട്ടത് സത്യമാണെങ്കിൽ, ആത്മാർത്ഥതയോടെയാണെങ്കിൽ നിങ്ങൾ ശക്തി വീണ്ടെടുത്തിരിക്കുന്നു.
കേട്ടത് സത്യമാണ്, ോടെയാണെങ്കിൽ വീണ്ടെടുത്തിരിക്കുന്നു.
ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു.
നിങ്ങളെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു.
ചിലതൊക്കെ നിങ്ങളുടെ ജീവിതമാകുന്ന വള്ളത്തോട് ചേർത്ത് കടുപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ചിലതൊക്കെ കടുപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇനി നിങ്ങൾ തുഴഞ്ഞ് കൈ മടുക്കില്ല, ജീവിതം മടുക്കില്ല.
ജീവിതം മടുക്കില്ല.
ദൈവത്തിൻ്റെ ശക്തി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
മുന്നോട്ട് പോകുന്നുണ്ട്.
അനുഗ്രഹമുണ്ട് കൂടെ.
അനുഗ്രഹമുണ്ട് കൂടെ.
ശക്തി വീണ്ടെടുക്ക്. നിങ്ങൾ പറ, ഞാൻ ശക്തി, ദൈവത്തിനുള്ള ശക്തി ഞാൻ വീണ്ടെടുക്കുന്നു.
പറ, ഞാൻ വീണ്ടെടുക്കുന്നു.
ദൈവത്തിനുള്ള ശക്തി എൻ്റെ ശരീരത്തിൽ ഞാൻ എടുക്കുന്നു.
ശരീരത്തിൽ ഞാൻ എടുക്കുന്നു.
ദൈവത്തിൽ നിന്നുള്ള ശക്തി എൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ സ്വീകരിക്കുന്നു.
ദൈവത്തിനുള്ള ശക്തി കുടുംബത്തിലേക്ക് ഞാൻ സ്വീകരിക്കുന്നു.
എൻ്റെ തലമുറയിൽ ഞാൻ സ്വീകരിക്കുന്നു.
തലമുറയിൽ ഞാൻ സ്വീകരിക്കുന്നു.
അത് അത്ഭുത കാര്യങ്ങളെ സൃഷ്ടിക്കും. അത്
സൃഷ്ടിക്കും. അത്
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദൈവം നമ്മെ സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കട്ടെ, ആരോഗ്യം തരട്ടെ, സമാധാനവും തരട്ടെ, ഐശ്വര്യം തരട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും തരട്ടെ. ഐശ്വര്യം തരട്ടെ. ഈ ഒരാഴ്ചക്കാലം മുഴുവൻ ദൈവത്തിൻ്റെ കടാക്ഷം നിങ്ങളിൽ ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ സഹായം നിങ്ങളുടെ എല്ലാ മേഖലകളിലും എല്ലാ ചുവടുവയ്പ്പുകളിലും ഉണ്ടാകട്ടെ.
മേഖലകളിലും എല്ലാ ഉണ്ടാകട്ടെ.
പുതിയ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ അനുഗ്രഹത്തോടെ ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ.
ചെയ്യുവാൻ സഹായിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ ദിവസങ്ങളിലും കേട്ട വചനങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
കാരണം ഓരോ ദിവസവും വചനം പ്രാർത്ഥിച്ചും ചിന്തിച്ചും ധ്യാനിച്ചും ഒരുങ്ങിയാണ് നിങ്ങളുടെ അടുത്തെത്തിക്കുന്നത്.
ദിവസവും വചനം എത്തിക്കുന്നത് അയച്ചു കൊടുക്കുക.
സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ മാസം ഒരുപാട് ആളുകളാണിത്, 4 ലക്ഷത്തിലധികം ആളുകൾ ഇത് കാണുന്നുണ്ട്.
ഈ മാസം ഒരുപാട് ആളുകളാണ്, ലക്ഷത്തിലധികം
4 ലക്ഷത്തിലാൾ എന്ന് പറയുമ്പോൾ ഒരു 10 ലക്ഷത്തിലധികം ആളുകൾ ദിവസേന വചനം ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുന്നത്.
നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയാണ്, ദൈവത്തിന് നൽകിയ നിയോഗമാണ്, ദൈവത്തിൻ്റെ സഹായമാണ്.
പ്രാർത്ഥനയാണ്, യോഗം, സഹായമാണ്.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും
നിങ്ങളുടെ സഹായത്തിനും പ്രാർത്ഥനയ്ക്കും ഒരുപാട് നന്ദി.
പ്രാർത്ഥന ഒരുപാട്
നാളെ തിങ്കളാഴ്ച ഒരുമിച്ച് നമുക്ക് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് നമുക്ക് കാണാം,
5:30 തന്നെ നമുക്ക് സാധ്യമെങ്കിൽ ഒരുമിച്ച് കേൾക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
തന്നെ കേൾക്കാം.
ആമേൻ.